ആ ഓട്ടോപ്പിന്റെ അതെടുക്ക്. സാധനം കിട്ടി, സാധനം കിട്ടി. അല്ല, അത് ചാടി ഞാൻ പോയെഴുതി. ആ മറ്റേ കടയിലുണ്ടായിന്. ആ അവിടെ ചോദിച്ചപ്പോ അവിടെ ഉണ്ട് പറഞ്ഞു. എന്നാ എടുക്ക്, പോവാ. ഇനി വീഡിയോ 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 നോക്കി വണ്ടിന്റെ നമ്പർ നോക്കി, നൂറ്. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കണ വണ്ടി വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് model Duster R X L, അതാണ് മോഡൽ വരുന്നത്. അപ്പോൾ ഈ വണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ആർ സി ഓണറാണ്. പിന്നെ വണ്ടി അത്യാവശ്യം നീറ്റായിട്ടുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ല നല്ല നീറ്റുണ്ട്. പിന്നെ മൂന്നാമത്തെ ആർ സി ഓണറാണ് പറഞ്ഞ് ഇൻഷുറൻസ് ഉണ്ട്, ലോൺ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയാനുള്ളത് പുതിയ നാല് ടയർ ഇട്ടിക്കണ്. നാല് നല്ല ടയറുണ്ട്, കട്ട അടിപൊളി. എന്തായാലും തൊണ്ണൂറ് നൂറ് ശതമാനം തന്നെ ടയറുണ്ട്. ബാ, ഇനി വണ്ടിന്റെ ഉള്ളിലത്തെ വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഫ്രണ്ടത്തെ ഇൻറ്റീരിയർ വരുന്നത്. കണ്ടിട്ടാ ഓക്കെ. അതുപോലെ തന്നെ ബാക്കത്തെ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൃത്തിയാണ്, ഏഹ് നല്ല ക്ലീൻ ആയിട്ട് കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഇതാണ് ഇതിന്റെ ബാക്കത്തെ ഒരു വ്യൂ വരുന്നത്. അതായത് മോഡൽ എഴുതിയിട്ടുണ്ട്, ആർ എക്സ് എൽ എന്ന് പറഞ്ഞ മോഡലൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്പറല്ലേ നൂറ് നമ്പർ. പിന്നെ ഒരു ഗാങ്സ്റ്റർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഗ്യാങ് ഓഫ് ഡസ്റ്റർ പറഞ്ഞൊരു ഇതൊക്കെ ഉണ്ട് റെനോൾട്ടിന്റെ. പിന്നെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം നല്ല നീറ്റുള്ള വണ്ടി തന്നെയാണ്. പിന്നെ ഇപ്പോൾ എന്താ പറയുള്ളത് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില എത്ര വെച്ച് കഴിഞ്ഞാൽ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ് ആസ്ക് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഉണ്ടാവും അടിയിൽ, വിളിച്ചോളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ഫൈവ് സീറ്റ് വണ്ടികളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളൂ. നമുക്ക് പൊതുവേ നമ്മളെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ തന്നെ അറിയാം, നമുക്ക് സെവൻ സീറ്റ് വണ്ടികൾ ഇന്നോവാസാണ് മാത്രമേ കാര്യമായിട്ട് വരലുള്ളൂ. അപ്പോൾ വണ്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മളെ വിളിച്ചാൽ മതി. നമ്മളെ നമ്പർ ഉണ്ടാവും താഴെ. അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ്.